Praise Lord, hallelujah. നമ്മൾ ഇതിനു മുന്നേ ഒന്ന് ചിന്തിച്ചായിരുന്നു നോമ്പ് ആചാരത്തെക്കുറിച്ച്. നമ്മൾ പ്രത്യേകിച്ച് രണ്ട് കൊറിന്തോസ് അഞ്ചിലെ ആ നമ്മൾ ഞങ്ങൾ വസിക്കുന്ന ഈ ഭൗമിക ഭവനം നശിച്ചു പോകുമെങ്കിലും കരങ്ങളാൽ നിർമ്മിതമല്ലാത്ത ഒരു ശാശ്വതമായ ഒരു ഭവനം ഞങ്ങൾക്കുണ്ട് എന്ന് ഞങ്ങൾ അറിയുന്നു. അപ്പം ഞാനും നിങ്ങളും നോമ്പ് ആചരിക്കുമ്പോൾ എന്താ പറയുക, ആ ഒരു ബോധ്യം എനിക്കും നിങ്ങൾക്കും കിട്ടുമ്പോഴാണ് ആ നോമ്പിൻ്റെ ആ ഒരു തീഷ്ണത. എന്തിനു വേണ്ടിയാണോ ഞാൻ ഈ അമ്പത് നോമ്പ് എടുക്കുന്നത്? തടി കുറയാനാണോ? എൻ്റെ ബാഡ് ഹാബിറ്റുകൾ മാറാനാണോ? അല്ലെങ്കിൽ പ്രത്യേക എന്തെങ്കിലും ലക്ഷ്യങ്ങൾ ഈ അമ്പത് നോമ്പൊക്കെ എടുത്തു കഴിഞ്ഞാൽ എന്ന് എന്നൊരു എന്താ പറയുക, ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ ബിസിനസ്സാന്ന് തോന്നുന്നു ഇല്ലേ? അമ്പത് നോമ്പ് എടുത്തു കഴിഞ്ഞാൽ വിവാഹ തടസ്സം മാറാം, അല്ലെങ്കിൽ ഇത്ര ജപമാല ചൊല്ലി കഴിഞ്ഞാൽ ആ തടസ്സം മാറാം, ഇന്ന വചനം ഏറ്റു ചൊല്ലി നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന കാര്യം നിങ്ങൾക്ക് കിട്ടും. സത്യമാണ് പറഞ്ഞതൊക്കെ, സത്യമാണ്. വചനത്തൊക്കെ വായിച്ചാലും അല്ലെങ്കിൽ വചനം ഏറ്റു പറഞ്ഞാലൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷെ അതിലേക്ക് ഒന്ന് കൂടുതൽ അത് ഫോക്കസ് ചെയ്യുന്നില്ലേ എന്നെനിക്കൊരു സംശയം ഇല്ലേ? എന്നിൽ നിന്നും വന്നിട്ടുണ്ട്. ഞാനൊരു വചന പ്രഘോഷകനാണ്. ആ വചന പ്രഘോഷത്തിലേക്ക് പത്ത് ഇരുപത്തിരണ്ട് വർഷത്തോളം ഞാൻ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. പലപ്പോഴും എന്താ പറയുക, ചില സ്പിരിച്വൽ ഷെയറിങ്, അതായത് കൗൺസിലിങ്ങിലേക്ക് കടന്നു പോകുമ്പോൾ അവരുടെ റൂട്ടിലെത്താൻ വേണ്ടി ഇന്ന് പല ഇത്ര ദിവസം ഇത്ര കാര്യങ്ങൾ ചെയ്താൽ, ഇത്രയും കുർബാന അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്നാൽ ഇത്രയും നിങ്ങളുടെ ദശാംശം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്ന വചനം ഇല്ലേ, ബൈബിളിൽ ഇന്ന ഈ ഒരു വചനമുണ്ട്, ആ വചനം നിങ്ങൾ ഏറ്റു കഴിഞ്ഞ് ഇന്ന സമയത്ത് ആ വചനം ഏറ്റു ചൊല്ലുക, അല്ലെങ്കിൽ കരുണക്കൊന്ത മൂന്ന് മണിക്ക് നിങ്ങൾ ചൊല്ലി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കുരിശിനോട് ചൊല്ലി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അങ്ങനെ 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 എന്താ പറയുക, പിന്നെ എന്താ പറയുക, മാതാവിനെ സാരി അങ്ങനെ കുറേ ഉണ്ട് ശരിക്കും. നമ്മൾ വേളാങ്കണ്ണിയിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ ഇങ്ങനെ കുറേ ആചാരങ്ങൾ ഒക്കെ മാറ്റി. നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ Jainees Media ആചാരങ്ങൾ അല്ലേ, വിവാഹ തടസ്സം മാറാൻ വേണ്ടി ആ മരത്തിൽ കെട്ടിയിടുന്നതും വീട് വയ്ക്കാൻ വേണ്ടി പൂട്ടും താക്കോലും കൊണ്ടെന്ന് പറഞ്ഞാൽ അത് അവരുടെ വേറൊരു ആചാരം. ഇതുപോലെയൊക്കെ നമ്മുടെ ആത്മീയത ഞാനും നിങ്ങളും ഇങ്ങനെയുള്ള ചില ചില ആചാരങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ്. കാര്യം നടക്കാനുള്ള നോമ്പാചരണം, കാര്യം നടക്കാനുള്ള പ്രാർത്ഥനാ ശൈലികൾ, അവിടേക്ക് ഞാനും നിങ്ങളും നമ്മുടെ സമൂഹം ചെറുതായി വീഴുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ ലക്ഷ്യം മാറിക്കൊണ്ടിരിക്കുക ശരിക്കും പറയുന്നത്. പൗലോസ്ലീഹയുടെ പരിശുദ്ധാത്മാവ് പ്രത്യേകിച്ച് വ്യക്തമായി പറയാണ്, ഞങ്ങൾ വസിക്കുന്ന ഈ ഭൗമിക ഭവനം നശിച്ചു പോകുമെങ്കിലും കരങ്ങളാൽ നിർമ്മലാവുന്ന ശാശ്വതം ഈ നശിച്ചു പോകുന്ന ഭൗമിക ഭവനത്തിന് വേണ്ടിയാണോ? ശ്രദ്ധിക്കണേ, ഞാൻ നിങ്ങളും ധ്യാനത്തിന് പോകുന്നത്, ഏകദിനങ്ങൾക്ക് പോകുന്നത്, നൊവേനയ്ക്ക് പോകുന്നത്, ചില ചില കാര്യങ്ങൾ നടക്കാൻ വേണ്ടി എന്നാ പറയാ, ചില ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയുന്നില്ല, അത് നമ്മളതിൽ ചാഞ്ഞു പോയി. നമ്മുടെ അമ്പ പെരുന്നാൾ പോലെ പോലെ അത് അതിലേക്ക് ചാഞ്ഞു പോയി. അതിനെക്കുറിച്ച് ഞാൻ പറയാൻ പോണ, ഈ ചാഞ്ഞു പോയതിനെ കുറിച്ചാണ് ഞാൻ അടുത്തത് പറയാൻ പോകുന്നത്. നമ്മൾ ചാഞ്ഞു പോകുന്നുണ്ടോ? നമ്മൾ ശരിക്കും യഥാർത്ഥ്യങ്ങൾ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഒരു അമ്പ തിരുനാൾ നടത്തുന്നത്. യഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഒരു ക്രിസ്മസ് ഞാൻ നിങ്ങളും ആചരിക്കുന്നത്. ഇന്ന് പലപ്പോഴും ഇല്ലേ ഒക്കെ ഒരു ഒരു മാറ്റങ്ങൾ വേറെ മേഖല, വിശുദ്ധ കുർബാനയാണേലും അതിന് തർക്കങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, അങ്ങനെ ഇങ്ങനെ അതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ലക്ഷ്യം മാറിക്കൊണ്ടിരിക്കുക, വേറെ ആരോ എന്നെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഈ വചനത്തിന് പ്രശസ്തി വരുന്നത്. ഞങ്ങൾ വസിക്കുന്ന ഈ ഭൗമിക ഭവനം നശിച്ചു പോകുമെങ്കിലും കരങ്ങൾ നിർബന്ധ നിർബന്ധമില്ലാത്ത ശാശ്വതമായ ഒരു ഭവനം. സെന്റൻസ് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. അവിടേക്ക് പോകാനുള്ള വെമ്പലെ ഇല്ലേ, ആ ഒരു എന്താ പറയുക ഒരുക്കം. ഈ നോമ്പെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഒരുക്കമാണ് നമ്മൾ ചെയ്യണേ. സ്വർഗീയ ഭവനത്തിലേക്ക് എത്താനുള്ള ഒരു ഒരുക്കമാണ്, ഒരു ആഗ്രഹം, വെമ്പലെ. നമ്മൾ നേരത്തെ ധ്യാനിച്ചത്, തലേതിൽ ധ്യാനിച്ചത് രണ്ട് കൊറിന്തോസ് അഞ്ചാം അധ്യായം ഒന്നും രണ്ടും വചനം നമ്മൾ ധ്യാനിച്ചത്. മൂന്നാമത്തെ വചനം പറയുന്നു, അത് ധരിക്കുമ്പോൾ ഞങ്ങൾ നഗ്നരായി കാണപ്പെടുകയില്ല. എന്നാ പറയുന്നത്? ഞാൻ റിപ്പീറ്റ് ചെയ്യേ, അത് ധരിക്കുമ്പോൾ ഞങ്ങൾ നഗ്നരായി കാണപ്പെടുകയില്ല. ഈ കൂടാരത്തിലായിരിക്കുമ്പോൾ തന്നെയും ഞങ്ങൾ ഉത്കണ്ഠകുലരായി ഉത്കണ്ഠാകുലരായി നെടുവേർപ്പെടുന്നു. മൃത്യുവശഗമമായത് ജീവനാൽ ഗ്രസിക്കപ്പെടേണ്ടതിനെ പഴയത് മാറ്റിക്കളയാനല്ല, പുതിയത് ധരിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതാണ്. അമ്മേ, ഹല്ലേലൂയ. ഇത് വളരെ ഒരു എനിക്ക് ശരിക്കും ടച്ചായിട്ടുള്ളൊരു സംഭവമാണ് മൂന്നാമത്തെ വചനം. എന്നാ പറയുന്നത്? അത് ധരിക്കുമ്പോൾ ഞങ്ങൾ നഗ്നരായി കാണപ്പെടുകയില്ല. ഏത് ധരിക്കുമ്പോൾ? നമ്മൾ ഈ നഗ്നതയെ കുറിച്ച് പറയുമ്പോൾ ഉൽപ്പത്തിയിലേക്ക് പോകാൻ നമുക്ക്. ഉൽപ്പത്തിയുടെ പുസ്തകം മൂന്നാം അധ്യായം നമ്മൾ നോക്കുമ്പോൾ അതിലിങ്ങനെ പറയുന്നുണ്ട്, അതായത് നമ്മുടെ ആദവും ഹവയും തെറ്റ് കഴിഞ്ഞപ്പോൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൽ വചനം പറയുകയാണ്, വെയിലാറിയപ്പോൾ ദൈവമേ കർത്താവ് തോട്ടത്തിൽ ഉല്ലാത്തതിൻ്റെ ശബ്ദം അവൻ കേട്ടു. പുരുഷനും ഭാര്യയും അവിടെ മുമ്പിൽ നിന്ന് മാറി തോട്ടത്തിലെ മരങ്ങൾക്കിടയിൽ ഒളിച്ചു. അവിടെ പുരുഷനെ വിളിച്ചു ചോദിച്ചു, നീ എവിടെയാണ്? അവൻ മറുപടി പറഞ്ഞു, തോട്ടത്തിൽ അവിടുത്തെ ശബ്ദം ഞാൻ കേട്ടു, ഞാൻ നഗ്നനായത് കൊണ്ട് ഭയന്ന് ഒളിച്ചതാണ്. അവിടുന്ന് ചോദിച്ചു, നീ നഗ്നനാണ് നിന്നോട് ആര് പറഞ്ഞു? തിന്നരുതെന്ന് കൽപ്പിച്ച വൃക്ഷത്തിനപ്പുറം നീ തിന്നുവോ?
പഴയ നിയമത്തിൽ നമ്മളൊരു നഗ്നത കാണിക്കുന്നുണ്ട്. അതായത് തിന്നരുത് എന്ന അല്ലേ, ആ പറുദീസായിലെ അവർക്ക് ആവശ്യമുള്ളത് മുഴുവൻ കൊടുത്തു, മുഴുവൻ സാധനങ്ങൾ കൊടുത്തു. പക്ഷെ ഒരു പഴം മാത്രം കഴിക്കരുതെന്ന് പറഞ്ഞപ്പോ അത് പോയി തിന്നു. അത് തിന്നപ്പോഴാണ് ഇവൻ നഗ്നാണ്, ഇവരെ ഇവനല്ല ബഹുവചനം, ഇവർ നഗ്നനാണെന്ന് മനസ്സിലാക്കിയത്. ഈ ഭൂമിയിലെ ഞാനും നിങ്ങളും നഗ്നരല്ല ശരിക്കും യഥാർത്ഥത്തില്. തിന്നരുത്, അത് ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ ശരിക്കും കൊണ്ടിരിക്കണേ. കണ്ണ് തുറന്ന പാപം, വാ തുറന്ന പാപം, ചെവി തുറന്ന പാപം, പഞ്ചേന്ദ്രിയങ്ങളൊന്നും ഓപ്പൺ ചെയ്തൊക്കെ പാപത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. ഒരു നഗ്നത. അപ്പൊ കർത്താവ് വചനം പറയാണ്, അത് വസിക്കുമ്പോൾ, അല്ല വചനം എന്ന് പറഞ്ഞാൽ റിപ്പീറ്റ് പറയാം, മൂന്നാമത്തെ വചനം പറയാണ്, അത് ധരിക്കുമ്പോൾ ഞങ്ങൾ നഗ്നരായി കാണപ്പെടുകയില്ല. ഏത് ധരിക്കുമ്പോൾ? സ്വർഗീയ വസതി എന്നെ ധരിക്കുമ്പോൾ ഞാൻ പിന്നെ നഗ്നനല്ല. എൻ്റെ ദൈവമക്കളെ, പാപത്തിൽ നിന്നും ഒരു വിടുതലെ, ലോകചിന്തകളിൽ നിന്നും ഒരു വിടുതലെ, ആ വിടുതല് സംഭവിക്കാനുള്ള, അല്ലെങ്കിൽ വിടുതല് എൻ്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള ഒരു സ്രോതസ്സാണ്, ഒരു വഴിയാണ്, ഒരു വീണ്ടും വിചാരമാണ്, ഒരു ഓർമ്മപ്പെടുത്തലാണ് നോമ്പ്. ആമേൻ. Hallelujah, hallelujah. ഇപ്പോൾ ഞാൻ നഗ്നനായി, നമുക്കറിയാം ഞാൻ പാപം ചെയ്യുക ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്യരുത് എന്നില്ലാത്ത സാധനം വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതില്ലാത്ത ഒരു വസതിയിലേക്ക് ധരിക്കാൻ അതിൻ്റെ ഒരു ഭാഗം അടുത്തൊരു പാർട്ടിൽ വരുന്നുണ്ട്. ഭാഗം ഏതാണ് വരുന്നത്? അടുത്ത വചനം നമുക്ക് വായിക്കാം. അതിന് മുമ്പ് ദൈവമക്കളെ, ഞാൻ നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ പാപത്തിലേക്ക് ചാഞ്ഞ ഞാനും നിങ്ങളും നേർവഴിയിലേക്ക് കൈപ്പിടിച്ച് ഞാനും നിങ്ങളും നടക്കപ്പെടണമെങ്കിൽ, നടക്കണമെങ്കിൽ എന്താ പറയുക, എൻ്റെ ഉള്ളിലൊരു സ്വപ്നമുണ്ട്. അബ്ദുൽ കലാം സ്വപ്നം കാണുന്ന പോലെ ഞാനും ഒരു സ്വപ്നം കാണണം. ഞാനൊരു സ്വപ്നം കാണണം. സ്വർഗത്തെക്കുറിച്ചൊരു സ്വപ്നം എനിക്ക് കാണണം. ഈ ഭൂമിയിൽ എന്തൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടായാലും നമ്മൾ പാടാറില്ലേ, ആമേൻ കർത്താവേ വേഗം വരണേ, ആമേൻ കർത്താവേ നിൻ രാജ്യം വരണേ, കൂടാരമാകും ഈ ഭൗമ ഭവനം കൂടുവിട്ട് പറന്നു പോകും, കൈപ്പണിയില്ലാത്ത നിത്യഭവനം കർത്താവ് ഒരുക്കുന്നു നമുക്കായി. കർത്താവ് നമുക്ക് ഈ ഭവനം ഒരുക്കുന്നു. അതായത് മരണം എന്ന നഗ്ന സത്യം ഒരു നമ്മുടെ മുമ്പിലുണ്ട്. എന്താ മരണം? ഈ ശരീരത്തോടുള്ള മരണം. നമ്മുടെ ആത്മാവിൽ ഒരു ജനനം സംഭവം. ഓൾറെഡി നമ്മൾ ആത്മാവിൽ ജനിച്ചവരാണ്, മാമോദീസയോടെ നമ്മൾ ജനിച്ചവരാണ്, പാപത്തിൽ ചാഞ്ഞവരല്ല നമ്മൾ. അടുത്ത വചനം നമ്മൾ വായിക്കുമ്പോൾ അതിന് വ്യക്തമായും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അതിനു മുമ്പ് നമുക്കൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഓ പരിശുദ്ധാത്മാവേ, പ്രത്യേകിച്ച് കൊറിന്തോസ്യർക്ക് ലേഖനം അഞ്ചാം അധ്യായം ഒന്നും രണ്ടും മൂന്നും വചനത്തിന്റെ ഒരു അഭിഷേകം ഞങ്ങൾ പ്രത്യേകിച്ച് ഈ നോമ്പ് കാലഘട്ടത്തിലെ ഒരു അഭിഷേകം ഞങ്ങൾ വന്ന് നിറയപ്പെടണം കർത്താവേ. പ്രത്യേകിച്ച് നോമ്പ് കാലത്ത് നിങ്ങൾ ആചാരങ്ങൾ കാണിച്ചുകൊള്ള ഇറച്ചി മീനൊക്കെ വേണം, അത് ഉപേക്ഷിക്കണം നമ്മൾ. അല്ലെങ്കിൽ കുറേ ആചാരങ്ങൾ നമ്മൾ കടന്നു പോകണം. അതിനപ്പുറമായി സ്വർഗീയ ഭവനം, ആ ഭവനത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു ശക്തി, പ്രത്യേകിച്ച് ആത്മാവിൻ്റെ ഒരു അഭിഷേകം എനിക്കും നിങ്ങൾക്കും ഉണ്ടാവണം. കാരണം അതിൻ്റെ തടസ്സങ്ങളെല്ലാം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലെ ഇന്ന് ലോകം മുഴുവൻ അർപ്പിക്കപ്പെട്ട വിശുദ്ധ ബലികളുടെ യോഗ്യതയാൽ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. എല്ലാ അന്ധകാരത്തിൻ്റെ കെട്ടുകളും എന്നെ ഭരിക്കുന്ന എഫെസോസ് ആറ് പത്തിൽ പറയുന്ന പ്രഭുത്വങ്ങളും ആധിപത്യങ്ങളും അന്ധകാര ലോകത്തിലെ അധിപന്മാരും സ്വർഗീയത്തിലും വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കളും, അത് ഈശോയെ സ്വർഗീയ ഭവനത്തിലേക്ക് ഞങ്ങൾ വെമ്പൽ കൊള്ളേണ്ട, അവിടെ ഒന്നുമില്ല, മറിച്ച് ഈ ഭൂമിയിലാണ് യഥാർത്ഥ സ്വർഗം. നീ ഇവിടെ തിന്ന് കുടിച്ച് ആനന്ദിക്കേ എന്ന് പറയുന്ന തിന്മയുടെ തിന്മയുടെ കെട്ടുകള് നസ്രായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുപോകണമെന്ന് പ്രാർത്ഥിക്കുന്നു. In the name of Jesus. നമുക്ക് അടുത്തൊരു പാർട്ടിലേക്ക് നമ്മൾ കടക്കാം. ആമേൻ.